Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകളൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ്. നമ്മുടെ പഴയ പാത്രങ്ങൾ, അതുപോലെ പഴയ പൊട്ടിയ ബക്കറ്റുകൾ, അതുപോലെ കുപ്പിയുടെ ഇതുപോലത്തെ അടുപ്പുകളൊക്കെ നമ്മൾ വലിച്ചെറിയാറുണ്ട്. പൊട്ടി കഴിഞ്ഞാൽ വലിച്ചെറിയാറുള്ള പതിവ്. ഇനി ആരും വലിച്ചെറിയരുത്. നമുക്ക് സിമ്പിളായിട്ട് 5 പൈസ മുടക്കില്ലാതെ അടുപ്പ് കത്തിക്കേണ്ട, ഗ്യാസ് കത്തിക്കേണ്ട, ഒന്നും വേണ്ട, നമുക്കത് ഒട്ടിച്ചെടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകും. ആദ്യം ഞാനിവിടെ കാണിക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇപ്പോൾ ഈ ചക്ക സീസണൊക്കെ ആകുമ്പോൾ ഒരുപാട് ചക്കക്കുരു എല്ലാവരുടെ വീടുകളിൽ കാണും. അപ്പോൾ നമുക്ക് ഒരു കറി ഉണ്ടാക്കാം. അടിപൊളി ടേസ്റ്റുള്ളൊരു ചക്കക്കുരു കറി ഉണ്ടാക്കാം. ചക്കക്കുരു മാത്രം വെച്ചിട്ട് തേങ്ങ അരച്ച കറിയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. സാധാരണ നമ്മൾ തേങ്ങ അരച്ച് കറി വെക്കുന്ന പോലെ തന്നെയാണ് ഞാനിങ്ങനെ കറി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. പക്ഷേ ഇത് താളിക്കുന്ന കൂട്ടത്തിൽ ഈ ഒരു സൂത്രം ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് ചക്കക്കുരു കറിക്ക്. നല്ല ടേസ്റ്റ് കൂടുതൽ. ചക്കക്കുരു മാങ്ങായും കൂടി ഇട്ട് കറി വെച്ചാൽ ഒരു പറ ചോറ് നമുക്ക് ഉണ്ണാൻ പറ്റും അല്ലേ? അതുപോലെ തന്നെയാണ് അങ്ങനെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് താളിച്ചും കൂടെ നോക്കുവാണെങ്കിൽ നിങ്ങളൊരു പറ ചോറ് ഉണ്ണും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ ആദ്യമേ സാധാ രീതിയിൽ തന്നെ നമ്മൾ എണ്ണ ഒഴിക്കുക. അപ്പോൾ 2 ടേബിൾ സ്പൂൺ എണ്ണ എടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കടുക്, അതുപോലെ വത്തൽ മുളക്, പിന്നെ കറിവേപ്പില, പിന്നെ 2 ഉഴുന്ന്, 2-3 ഉഴുന്ന്, ഇതെല്ലാം കൂടി ഇട്ട് ഒന്ന് താളിക്കുക. ആ താളിക്കുന്ന കൂടെ തന്നെ നല്ല മൂത്ത് വരുന്ന കൂടെ തന്നെ നമുക്കൊരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അത് ഫ്ലെയിം ഓഫാക്കുക. കരിഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അന്നപ്പം തന്നെ നമ്മൾ ആ തേങ്ങ അരച്ച കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്തിനാ ഒരു ടേസ്റ്റാണെന്നറിയാമോ? അപ്പോൾ ഇതാരെങ്കിലും ചെയ്ത് നോക്കിയവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയാനും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. കണ്ടില്ലേ, കറിയുടെ മുകളിൽ ഇങ്ങനെ ഒഴിക്കുമ്പോൾ തന്നെ നല്ലൊരു കളറുമാണ്. പക്ഷെ അത് കൂട്ടുമ്പോൾ എന്നാ ടേസ്റ്റാണെന്നറിയാമോ? അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് ഒരുപാട് ചോറുണ്ണാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, ഇത് അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ. നമുക്ക് ഇതുപോലെ പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ നമ്മൾ വലിച്ചെറിയാറാണ് പതിവല്ലേ? അപ്പോൾ എന്തോരം കുപ്പികളുണ്ടെങ്കിൽ ഇങ്ങനെ വലിച്ചെറിയും. പക്ഷെ നമുക്കിത് റീയൂസ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇപ്പം ഞാനൊരു വലിയൊരു കുപ്പിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ചെറിയ കുപ്പിയാണ്, ഇതിൽ നല്ല വലിയ കുപ്പി ഉണ്ടെങ്കിൽ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിന് മുകൾ ഭാഗവും ഈ താഴ് ഭാഗവും ഞാൻ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ രണ്ട് ഭാഗവും ഞാൻ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നടുക്കത്തെ ഭാഗം നമുക്ക് വേണ്ട. അതുകൊണ്ട് ഈ രണ്ട് ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അത് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയ സൂപ്പർ സാധനമാണ്. നമ്മുടെ ഡൈനിങ് ടേബിളിലൊക്കെ മുകളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, വെക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ സാധനമാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, രണ്ട് ഭാഗം ഞാൻ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഇത് നമുക്കൊരു കുപ്പിയായിട്ട് ഉപയോഗിക്കാം. അതായത് ചെറിയ കുപ്പി സാധനം കടുക്, ഉലുവ, ജീരകം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇട്ട് വെക്കാനും നമുക്ക് നല്ലതാണ്.
പക്ഷേ ഇങ്ങനെ ഇപ്പം അതിനല്ല, എടുത്തിട്ട് സെല്ലോ ടേപ്പ് വെച്ച് ഇങ്ങനെ ഒട്ടിച്ചെടുക്കുവാണെങ്കിൽ ഇതൊരു കുപ്പിയാവും. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ വലിയ കുപ്പിയെ ചെറിയ കുപ്പിയാക്കിയിട്ട് കടുക് ഉലുവാക്കി ഇടുന്ന ഒരു വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇന്ന് കാണാത്തവരൊന്ന് പോയി കാണണേ. ഇത് കണ്ടില്ലേ, ഇതൊന്നും ഇങ്ങനെ ഞാൻ ചെയ്യുന്നത് ഇങ്ങനെ ഒട്ടിച്ചൊന്നും എടുക്കുന്നില്ല, പകരം ഞാൻ വേറൊരു രീതിയിലാണ് ഇത് ചെയ്ത് കാണിക്കുന്നത്. അപ്പം എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും ഒരു ഇത്. അപ്പോൾ നമുക്ക് അറിയാത്തവർക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ദേ ഞാനിതൊന്ന് ഊരി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെയ്യേണ്ടത്, ഇത് കണ്ടില്ലേ, ഇതിൻ്റെ അടിഭാഗത്തോടെ ബാക്ക് ഭാഗത്തുള്ള ഈ ഒരു കട്ട് നമ്മളിങ്ങനെ കുപ്പി തറയിൽ വെക്കുന്ന ആ ഒരു രീതിയിലുള്ള ഭാഗം ഒന്ന് നമുക്ക് റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. എന്തിനാ വെച്ചാൽ നമ്മളിത് ഇതുപോലെയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ കുപ്പിയുടെ അടപ്പൊക്കെ മുറുക്കുന്ന ഭാഗം നമുക്ക് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കണം. ഇതിലേക്കൊന്ന് കയറ്റി കൊടുക്കുക, എന്നിട്ടൊന്ന് മുറുക്കിയെടുക്കുക. ഇത് കണ്ടില്ലേ, ഇതുപോലെ മുറുക്കിയെടുക്കുക. അപ്പോൾ ഈ കുപ്പിക്കൊരു കട്ടി കുറവുള്ളത് കാരണം ഇടയ്ക്കൊന്നൊരു ചളുക്കമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കതൊന്ന് കൈകൊണ്ടൊക്കെ നൂർത്തി കൊടുക്കാം. പ്ലാസ്റ്റിക് ആയതുകൊണ്ട് പെട്ടെന്ന് നൂർന്ന് കിട്ടും. അതിനുശേഷം നമുക്കത് ഈ ആ അടപ്പുണ്ടല്ലോ, ആ കുപ്പിയുടെ അടപ്പ് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കുപ്പിയുടെ അടപ്പ് ഇതിൻ്റെ താഴ്ഭാഗത്തുനിന്ന് മുറുക്കി കൊടുക്കുക. ഇതിപ്പോൾ നിങ്ങൾക്ക് എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇത് നമുക്ക് നമ്മൾ ഡൈനിങ് ടേബിളിന് മുകളിലൊക്കെ വെച്ച് വെള്ളം ഒഴിച്ച് നമ്മുടെ പിന്നെ മണി പ്ലാന്റ്, എന്ത് ചെടികളാണേലും ചെറിയ വീടിനുള്ളിൽ വളർത്തുന്ന എന്തെങ്കിലും ചെടികളാണെങ്കിലും മണ്ണിട്ടിട്ട് വേണമെങ്കിൽ ഇതിൻ്റെ അകത്തിട്ട് വളർത്താം. അല്ലെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ചിട്ടാണ് മണി പ്ലാന്റൊക്കെ വളർത്താനൊക്കെ നല്ലതാണ്. ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാനും, നല്ല അഴകായിരിക്കും കാണാൻ. അതുപോലെ തന്നെ ചെറിയ ചെറിയ പൂക്കൾ, നാല് മണിപ്പൂ അങ്ങനെയുള്ള ചെടികളൊക്കെ ആണെങ്കിലും നമുക്കിത് വീടിനുള്ളിൽ ഇങ്ങനെ വെച്ച് വെള്ളത്തിലാണെങ്കിലും മണ്ണിലാണെങ്കിലും വളർത്താൻ പറ്റും. അപ്പോൾ പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് വെളിയിലാണെങ്കിലും നമുക്കിങ്ങനെ ചെയ്യാവുന്നുള്ള ഒരുപാട് ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിലിടാം കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കൂ, വളരെ നല്ലതാണ്. കുട്ടികൾക്ക് പോലും ഇത് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ വീടുകളിൽ പ്ലാസ്റ്റിക് പാത്രങ്ങൾ, പ്ലാസ്റ്റിക് ബക്കറ്റ്, കപ്പുകൾ ഒക്കെ പൊട്ടിപ്പോയി കഴിയുമ്പോൾ നമ്മൾ ദൂരേക്ക് വലിച്ചെറിയാറാണ് പതിവല്ലേ. അപ്പോൾ പല പല ടിപ്പുകളിൽ നമുക്ക് ബ്രഷ് വെച്ച് തേക്കുന്ന അങ്ങനെ ഒരുപാട് ടിപ്പുകൾ കണ്ടിട്ടുണ്ട്. പശ മേടിച്ച് ഒട്ടിക്കുന്ന അങ്ങനെയൊക്കെ ഒത്തിരി ടിപ്പുകൾ ചെയ്തു. പക്ഷേ ഇങ്ങനെ ആരും ചെയ്ത് നോക്കി കാണത്തില്ല കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ നമുക്കിത് ഒട്ടിക്കിട്ടും. അതിനായിട്ട് നമ്മൾ ഗ്യാസ് അടുപ്പ് ഓണാക്കോ എടുക്കുകയോ ഒന്നും വേണ്ട. നമുക്കിത് ഈ ഒരു ഇതിലൂടെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന കിടുക്കാച്ച ഒരു സൂത്രമാണ് ഞാൻ കാണിക്കുന്നത്. അതായത് നമ്മുടെ ക്യൂടെക്സ്, എല്ലാവരും വീടുകളിൽ കാണും ക്യൂടെക്സ് അല്ലേ. അപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ പെൺകുട്ടികളൊക്കെ ഉപയോഗിക്കുന്നതല്ലേ ക്യൂടെക്സ്. അന്നിപ്പോൾ ആ ഒരു ക്യൂടെക്സ് മാത്രം മതി നമ്മുടെ പ്ലാസ്റ്റിക് പാത്രം ഒക്കെ നമുക്ക് ഒട്ടിച്ചെടുക്കാനായിട്ട്. നിമിഷ നേരം കൊണ്ട് നമുക്ക് ഒട്ടിച്ചെടുക്കാൻ പറ്റും. പെട്ടെന്ന് ഒട്ടുകയും ചെയ്യും കേട്ടോ. ഇതിപ്പോൾ എൻ്റെ പഞ്ചസാര പാത്രത്തിൻ്റെ ഒരു അടപ്പാണ് കേട്ടോ. അതിങ്ങനെ കുട്ടികൾ ആരണ്ടോ ഇങ്ങനെ കത്തി ഒഴുക്കിയിട്ട് ഇങ്ങനെ കുത്തി ഇറക്കിയതാണ് കേട്ടോ, കണ്ട പൊട്ടിപ്പോയി. അപ്പോൾ ഇതിലെ കൂടെ ഉറുമ്പ് നിറച്ച് കയറുമെന്ന് പഞ്ചസാര പാത്രത്തിനുള്ളിൽ. ഇപ്പം ആ ഒരു പ്രശ്നമേ ഇല്ല. അത് നമുക്ക് ആദ്യമേ ഇതിൻ്റെ അടിഭാഗത്തായിട്ട് ഉൾഭാഗത്തായിട്ട് ചെയ്യേണ്ടത് ഒരു സെല്ലോ ടേപ്പ് വേണേൽ നിങ്ങൾക്ക് ഒട്ടിച്ചു കൊടുക്കാം. പക്ഷെ ഞാൻ ഒന്നും ഒട്ടിച്ചു കൊടുത്തിട്ടില്ല. ഒട്ടിക്കാതെ തന്നെയാണ് ഈ ക്യൂടെക്സ് കൊണ്ട് ഞാനത് അവിടെ ഒട്ടിക്കുന്നത് കേട്ടോ. നല്ല പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. അതിനകത്തൊരു കുറേ ഒരു ഉറുമ്പ് പോലും അതിൻ്റെ അകത്ത് കയറുന്ന ഉറപ്പാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് വെച്ച് നല്ല കട്ടിക്ക് തന്നെ ആദ്യം കുറച്ച് ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കി കൊടുത്തതിന് ശേഷം വന്ന് ദേ ഇതുപോലെ ഒട്ടിച്ചെടുത്താൽ മാത്രം മതി. ഇത് കണ്ടില്ലേ, നല്ലപോലെ ഒട്ടിയിരിക്കും. ഇത് പിന്നെ വിട്ടു പോകത്തേ ഇല്ല. നമ്മൾ ഇതും പ്ലാസ്റ്റിക് ഒന്നും അടുപ്പത്ത് വെക്കത്തില്ലല്ലോ, ഇങ്ങനെ ഇരുന്നോളും. നമുക്ക് ആ അടപ്പ്, ചില പാത്രങ്ങൾക്ക് ഈ അടപ്പ് നഷ്ടപ്പെട്ടാൽ പിന്നെ ആ അടപ്പ് തപ്പി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതൊന്നും വലിച്ചെറിഞ്ഞ് കളയാതെ നമുക്ക് ഇങ്ങനെ ഈ രീതിയിൽ തന്നെ നല്ലപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം കേട്ടോ. വിട്ടുപോയതാണേലും നമുക്ക് ഇതേ രീതിയിലൊന്ന് ഒട്ടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. നല്ലൊരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് സ്റ്റീൽ പാത്രങ്ങളിൽ ഇതുപോലെ ഹോളുണ്ടെങ്കിൽ ഇതും നമുക്ക് ഇത് വെച്ച് ഒട്ടിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. വേറെ ഒന്നും ഉരുക്കി ഒരിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മുടെ ക്യൂടെക്സ് തന്നെ ധാരാളമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് കൂടെ ചെയ്യട്ടോ. കണ്ടില്ലേ, നല്ലപോലെ ഒന്ന് ഒട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം വെച്ചൊന്ന് ഉണക്കാൻ വെക്കണം. പിന്നെ നമ്മൾ ഇത് ഇളക്കി കളയാതെ ഇതിളകി പോകത്തേ ഇല്ല കേട്ടോ. നല്ല റിസൾട്ടാണ്. നിങ്ങൾക്ക് ഉൾഭാഗത്തായിട്ട് സെല്ലോ ടേപ്പ് ഒട്ടിച്ച് വെച്ചതിന് ശേഷം ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ട് പിന്നെ അതെടുത്ത് കളഞ്ഞാൽ മതി. പക്ഷെ അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇപ്പോൾ 2 മിനിറ്റ് ആയപ്പോൾ നല്ല കട്ടിക്ക് തേച്ച് കൊടുത്തത് കൊണ്ട് കണ്ടോ ഒരു ഹോൾ ആ നേരത്തെ കാണിച്ച പോലെ ഹോൾ എല്ലാം കാണുന്നുണ്ടോ നോക്കിക്കേ. നല്ലപോലെ ഒട്ടിയിട്ടുമുണ്ട്. അതങ്ങനെ തന്നെ ഇരുന്നോളും. നല്ല ഉണങ്ങി എടുത്തിട്ടുമുണ്ട്. കൈ കൊണ്ട് തൂത്താൽ പോലും അത് പോകത്തില്ല. ഒന്ന് തൂത്ത് കാണിക്കാം. ഇത് കണ്ടില്ലേ, കൈ കൊണ്ട് തൂത്തിട്ട് പോലും അതൊന്നും പോകുന്നില്ല കണ്ടാ. ഇത് കണ്ടില്ലേ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. നല്ല റിസൾട്ടാണ്. ഇനി പഞ്ചസാര പാത്രത്തിൽ ഉറുമ്പൊന്നും കയറത്തില്ല. ഇങ്ങനത്തെ കുപ്പിക്കൊക്കെ അടപ്പ് പിന്നെ കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. പിന്നെ കുപ്പി കളയേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനെയൊന്ന് ചെയ്താൽ മാത്രം മതി. വീട്ടിലുള്ള സാധനം വെച്ച് നമുക്ക് ചെയ്യാനുള്ള മാത്രമേ ഉള്ളൂ. ഇനി അന്നപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല നല്ല ടിപ്പുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. ഈച്ചേനെയും കൊതുകിനെയും ഒക്കെ തടുക്കുന്ന ഒരുപാട് അടിപൊളി ടിപ്പുകൾ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ടോട് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.